എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നിവിടുത്തെ വല്ലാത്തൊരു കാലാവസ്ഥയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ എല്ലാ സെറ്റിങ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്, സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്തുണ്ട്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എല്ലാവരും തിരക്കൊക്കെ ആയിരിക്കുമല്ലേ? ഇടയ്ക്ക് ലൈവ് ചെയ്യുമ്പോൾ അങ്ങനെ ആരെയും അങ്ങനെ സ്ഥിരമായിട്ടുള്ള ആൾക്കാരെ ഒന്നും കാണുന്നില്ല കേട്ടോ. കുറച്ച് ദിവസമായി അങ്ങനെ കാണുന്നില്ല. ഇന്നലെ ആയാലും ലൈവ് ചെയ്തപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ടുള്ള ആൾക്കാരെ ഒന്നും കണ്ടല്ല കേട്ടോ. എല്ലാവരും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവർക്കും എപ്പോഴും ഇത് കണക്ക് ഫോണും പിടിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എന്തുകൊണ്ട്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ആരെയും കാണുന്നില്ലല്ലോ, എന്തോ പറ്റി? ഇവിടെ വെയിലുമില്ല മഴയുമില്ല, ആ ഒരു കാലാവസ്ഥയാണ് ഇവിടെ. ഇങ്ങോട്ട് വാ ഭർത്താവേ.
അതല്ല.
ആരും വന്നില്ല, എല്ലാവരും വരുന്നതേ ഉള്ളൂ. ആ തക്കടും ഒരാൾ വന്നിട്ടുണ്ട്. കുറേ നാളായി ഹസ്ബൻഡിനെ എന്തുവാ ലൈവിലൊക്കെ കാണിച്ചിട്ട്. ഹസ്ബൻഡ് ഭയങ്കര തിരക്കുള്ള ആളായതുകൊണ്ട് അങ്ങോട്ട് കിട്ടുന്നില്ല.
കുളിക്കട്ടെ.
ഓക്കെ. പിന്നെ ചേട്ടോ തക്കുടു ചേട്ടോ എന്നൊന്ന് വിളിക്കുന്നു കേട്ടോ. ചേട്ടൻ കുറച്ച് ബിസിയാണ്, ചേട്ടൻ കുളിക്കാനൊക്കെ പോവുകയാണ്. ചേട്ടൻ ജോലിയിലൊക്കെ ബിസിയാണ്, ഇപ്പോൾ ലൈവിലൊന്നും അങ്ങനെ വരാത്തത്. എനിക്ക് സമയം കിട്ടുമ്പോൾ പിന്നെ ഞാനും അങ്ങ് ചെയ്യും. ഇവിടെ മഴക്കോളും ഇല്ല വെയിലും ഇല്ല കേട്ടോ, ആ ഒരു ഇതാണേ. പിന്നെ സന്തോഷ് കണ്ണൻ ഹായ്, എന്തുണ്ട് എന്തുണ്ട്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു? ആരുടെ അനക്കൊന്നുമില്ലല്ലോ, എന്ത് പറ്റി? പിന്നെ തക്കടു ചേട്ടോന്ന് വിളിച്ചിട്ട് പോയോ? പിന്നെന്തോ ഉണ്ട്?
ഇവിടെ ഭയങ്കര എന്താ പറയുന്നത് മഞ്ഞൊക്കെയാണ് ഇവിടെ. ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പൊക്കെയാ. ഈ മല മേഖല ആയതുകൊണ്ട് ആ കാടൊക്കെ ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് മഞ്ഞൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. രാവിലെയൊക്കെ ഭയങ്കര മഞ്ഞൊക്കെ ആയതുകൊണ്ട് മൂക്കൊക്കെ മൂക്കൊക്കെ അടഞ്ഞിട്ട് വല്ലാത്ത പരുവായി കേട്ടോ. പനിയായിട്ടില്ല, മൂക്കടപ്പുണ്ട്, മഞ്ഞ് കൊണ്ടതിന്റെ ആ ഒരു തണുപ്പാണല്ലോ. ഡിസംബർ മാസമായല്ലോ, ആവുന്നു. നീങ്ക എന്നാ ഊരു? എൻ്റെ ഊര് പത്തനംതിട്ടയാണ് കേട്ടോ. ഉങ്ക ഊരെങ്കെ? പത്തനംതിട്ട കോന്നി. ഉനക്ക് தெரியுமா இந்த ஊரு? ഉങ്ക ഊര് என்ன? പിന്നെ എന്തുണ്ട് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? തണുപ്പാണോ അതോ ചൂടൊക്കെയാണോ? കേരള പാലക്കാട്. ഓക്കേ, പാലക്കാട് അറിയാട്ടോ. ഞങ്ങൾ മൺഡേ പാലക്കാട് വരുന്നുണ്ട്. ഓക്കേ, പിന്നെന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇന്ന് എന്താ പറയുക, പതിവായിട്ടുള്ള ആൾക്കാരെ ഒന്നും ഇപ്പോൾ ഒന്നും കാണുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇടിയും മഴയും ഒന്നും കാണുന്നില്ല, എല്ലാവരും തിരക്കൊക്കെ ആയിരിക്കും. പിന്നെ എന്തുണ്ട്? Like okay, thank you. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തെടുക്കുന്നു? പത്തനംതിട്ടയിൽ എവിടാണ്? ഈ സന്തോ ഈ സന്തോഷിന് മലയാളം അറിയാം, എന്നിട്ടാണോ തമിഴ് മെസ്സേജ്? എന്നെ കേട്ടിട്ട് തമിഴ്ത്തിയാണെന്ന് തോന്നിയോ? പത്തനംതിട്ടയിൽ എവിടെയാണ്? പത്തനംതിട്ട കോന്നി തണ്ണിത്തോടെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഈ കൊട്ടവഞ്ചി സവാരിയൊക്കെ അറിയാമോ? കൊട്ടവഞ്ചി സവാരീന്ന് കുറച്ചുകൂടെ ഉള്ളിലോട്ട് വരണം. അറിയാമോ സന്തോഷ്? പിന്നെന്തുണ്ട്? എന്താണ് അഞ്ച് പേരുണ്ടല്ലോ, എന്താണ് മിണ്ടാതിരിക്കുന്നത്? എന്തുകൊണ്ട് പറയൂ. സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ വല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ.
നോണ ഇങ്ങനെ ഒരു പുകച്ചിൽ വേണൊക്കെ കാണുന്നത് കോട പോലെ മഞ്ഞാണ് കേട്ടോ. ഇപ്പം സമയം പന്ത്രണ്ട് ഇരുപത്തി രണ്ടായി. ആ എന്നിട്ടും ആ ഒരു മഞ്ഞ് പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ് ഇവിടെ. ഫാനൊന്നും ഇടേണ്ട ആവശ്യമില്ല, അതുകൊണ്ടൊക്കെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ടൈൽസ് ആയതുകൊണ്ട് പിന്നെ പറയണ്ട, ഒന്നുകൂടെ നമുക്ക് കാലോട്ടൊക്കെ തണുപ്പങ്ങ് അടിച്ചങ്ങ് കയറും. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ഈയിടെ വരെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം വരെ മഴയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വലിയ മഴയില്ല, പക്ഷെ മഴക്കോളുണ്ട്. അതുപോലെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. മഴയുടെ കോളൊക്കെ ഉണ്ട്, താണ്ടോ മഴക്കോളുണ്ട്, വെയിലുമില്ല. എപ്പോൾ വേണമെങ്കിലും മഴയൊക്കെ പെയ്യും. പിന്നെന്തുണ്ട്? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ട്? അവിടെ എനിക്കൊന്ന് പാലക്കാട് എപ്പോഴും ചൂടൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ആണ് കേട്ടോ, ഇവിടെ അടുത്താണ് ആ സംഭവം ഉണ്ടായത്. ഞാൻ ഇന്നലെ ലൈവ് ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയായിരുന്നു, ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി. ഇവിടെ ആയിരുന്നു കുട്ടികൾ മരിച്ചത്. ഇന്നലെ ആയിരുന്നു അടക്കം അടക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഇവിടെ പൂറ്റ സാർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ.
അല്ല, നടക്കത്തില്ലല്ലേ?
കോമഡി ചെയ്യുന്ന സുജിത്തേട്ടന്റെ വീട് അവിടെയല്ലേ?
ആ ആ ആ.
എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ. കരിമാന്തോട്ടിൽ അങ്ങനെ ഒരാളെക്കുറിച്ച് എനിക്കറിയത്തില്ല.
പോകുന്നുണ്ട്. ആ ഉം, ഉം.
ഞാനിവിടെ മാരേജ് ചെയ്ത് വന്ന ആളാണ്.
ആ
പക്ഷേ എനിക്ക് അവിടുത്തെ ആ ഏരിയയെക്കുറിച്ചൊന്നും വലിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ.
ആ.
പൂറ്റ സാർ അവിടെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഇല്ല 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 ഇല്ല.
ലാസ്റ്റ് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചിട്ട് അങ്ങോട്ട് നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ പൂച്ച സാറ്.
ശരി ശരി ശരി. ഓക്കെ. ഓക്കെ.
പൂച്ച സാറ് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. എന്നിട്ട് അത് പോയി. കിങ്ങിണി ഹായ് മോളെ, അറിയുമോ? പരിചയമുണ്ടോ? അറിയാലോ. എന്തുണ്ട് കിങ്ങിണി, സുഖമായിട്ടിരിക്കുന്നോ? എന്താണ്ട്?
അമ്മേ, അമ്മേ, ഈ തണ്ണിത്തോട് ഭാഗത്തിനകത്തൊക്കെ എന്നാ പോലീസുണ്ട്? തണ്ണിത്തോട് ഭാഗത്തിനകത്തൊക്കെ പോലീസില്ലേ?
സുനീഷ് ആദ്യമായിട്ടാണ് ചാനൽ വരുന്നത്. Okay, thank you. Kingini like അടിച്ചു, thank you. എന്താ ഉണ്ടോ?
പിന്നെ എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തുണ്ട്? ആരുടെ അനക്കമൊന്നുമില്ലല്ലോ, എല്ലാവരും പോയോ?
പിന്നെ എന്താണ്ട് ആരുടെ അനക്കൊന്നുമില്ലല്ലോ, എല്ലാവരും പോയോ?
ടാറ്റാ. എന്തോ ഞാൻ അവിടെ കിടക്കുന്നു ആക്കടി.
നീ അനക്കൊന്നുമില്ലല്ലോ.
ആരുടെ അനക്കൊന്നുമില്ലല്ലോ, എന്താ പറ്റി? ആരും ഒരാളുണ്ടല്ലോ, ആരാണ് ഇങ്ങനെ ഇരിക്കുന്നത്? എന്തുണ്ട്? എല്ലാവരും പോയോ?
ആരുടെയും അനക്കൊന്നും ഇല്ലല്ലോ, എല്ലാരും പോയോ? വന്നവരൊക്കെ അതുപോലെ പോയോ കൂട്ടുകാരെ? എന്തുണ്ട്? പിന്നെ എന്തുണ്ട് കൂട്ടുകാരെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ആരാണ് രണ്ടുപേരും വന്നിരിക്കുന്നത്? ഹായ്, ഒരാളുണ്ടല്ലോ, ആരാണത്? എന്തു പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു?
ആരുടെ അനക്കമൊന്നുമില്ലല്ലോ കൂട്ടുകാരെ, എന്തോ പറ്റി? പിന്നെന്താ ഉണ്ട്? Husband വർക്കിന് പോകാൻ ഇറങ്ങുവാണ് കേട്ടോ. ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് നേരം ബസ്സിലൊന്ന് വിടാമോ എന്ന്. അപ്പോൾ പിന്നെ വിചാരിച്ചു എങ്കിൽ പിന്നെ പോയേക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയത്. ഒരു ബോർഡ് പോകാൻ കൊടുക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതായിട്ട് ഇങ്ങനെ ഇറങ്ങി.
മെഡിക്കൽ കോളേജിലേക്കുള്ളൊരു. അപ്പോൾ Husband ജോലിക്ക് അങ്ങോട്ട് പോയിട്ട് മൂന്ന് മണിയാകുമ്പോഴത്തേക്കൊക്കെ ഇങ്ങ് വരും. അപ്പോൾ ബസ്സിൻ്റെ ഒരു ബോർഡ് കൊടുക്കാനുണ്ടായിരുന്നു കണക്ക് മെഡിക്കൽ കോളേജിൻ്റെ. അപ്പോൾ അതുമായിട്ട് ഇങ്ങനെ ഇറങ്ങി. ഇവിടെ നിന്നാൽ കാണാം കേട്ടോ. അപ്പം അക്കരെ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ ആ അവിടെ കൂടാണ് റോഡ്. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഹോണടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരെയും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? ഇവിടെ ഒരാൾ എൻ്റെ കയ്യിലിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമുക്കിനി അടുത്ത ലൈവായിട്ട് ഇനി കാണാം. Okay, bye.